ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഭാഗമായി വാണിയമ്പലം പൂച്ചപ്പൊയിൽ കുറ്റുമുണ്ട യൂത്ത് ലീഗ് കമ്മിറ്റി യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് യൂത്ത് ലീഗ് ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തീകരിക്കുമ്പോൾ തികഞ്ഞ സന്തോഷത്തോടുകൂടിയാണ് യൂത്ത് ലീഗ് നേതൃത്വം ഈ അംഗത്വ കാലയളവിനെ കണ്ടിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഭാഗമായിക്കൊണ്ട് ഈ സംഘടനയുടെ വഴിയിലേക്ക് കടന്നു വന്ന ചെറുപ്പക്കാരുടെ എണ്ണത്തെക്കാൾ ഈ പ്രാവശ്യം ഏകദേശം നാൽപ്പതിനായിരത്തോളം ആളുകൾ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം മുസ്ലിം യൂത്ത് ലീഗിന്റെ അംഗത്വം പുതുക്കുന്നതിൽ, അംഗത്വം എടുക്കുന്നതിൽ വർധനവുണ്ടായി എന്നുള്ളത് വർത്തമാനകാലത്ത് ഒരു യുവജന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രദ്ധേയമായ നേട്ടമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ ചെറുപ്പക്കാരെ കിട്ടാനില്ലാത്ത വർത്തമാനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുവജന സംഘടനകൾ അവരുടെ സമ്മേളനങ്ങളിൽ അംഗങ്ങളുടെ കൊഴിഞ്ഞുപോക്കിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, മുസ്ലിം യൂത്ത് ലീഗിന്റെ അംഗത്വ ക്യാമ്പയിൻ കഴിയുമ്പോൾ ആയിരങ്ങളും പതിനായിരങ്ങളും ഒക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ സംഘടന മെമ്പർഷിപ്പ് എടുക്കാൻ മുന്നോട്ട് വന്നു എന്നുള്ളത് അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല.
അഷീം എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് അഡ്മിഷൻ ലഭിച്ച ഷബ്ന ഷെറിൻ കെ കെയെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ youth league vice president N K Afsal Rahman മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി നിസാജ് എടപ്പറ്റ, വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം league president Shaijal Edappatta, Dammam K M C C central secretary general secretary M K Nasar, Wandoor നിയോജക മണ്ഡലം youth league secretary C T cherry, V Abdul Khader master, T Siraj, M K Kamaruzaman, Mujeeb Vaniyambalam, K T Noorul Hasan, Jishad Kokkadan, Najmuddin V, Nihal Perumunda, Majeed Edappatta, Faisal Kattuparuthi, M Cheriyon, V Hyderali, Shahal Edappatta, M Ummer, Shabeeb Karuthedath, Razi T P എന്നിവർ സംസാരിച്ചു. News bureau, Vaniyambalam.